വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. വിഷ്ണുചാത്തൻ സ്വാമിയെ പൂജിക്കാത്തവരായിട്ട് അധികം ആളുകൾ ആളുകളില്ല. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. വിഷ്ണുചാത്തൻ സ്വാമിയെ പൂജിക്കുന്ന ഒരുപാട് കുടുംബക്കാരുണ്ട്, വ്യക്തികളുണ്ട്. വ്യക്തികൾ കുടുംബം എന്ന് പറയുമ്പോൾ പൂർവികമായിട്ട് അവരുടെ പരമ്പരയായിട്ട് ആചരിച്ചു വരുന്നതായ ഓരോ കുടുംബങ്ങളുണ്ട്, ക്ഷേത്രങ്ങൾ, കാവുകളുണ്ട്. ഇനിയിപ്പോൾ അതല്ലാതെ വിശ്വാസപ്രകാരം അത് ഹിന്ദുക്കളായാലും അല്ലാത്തവരായാലും ഭഗവാനെ വിഷ്ണുചാത്തൻ സ്വാമി ആരാധിച്ചു പോരുന്നുണ്ട്. അപ്പം അതിനെ വ്യക്തമായിട്ട് ചിലപ്പോൾ അവർക്ക് അതിന്റെ കർമ്മരീതി അറിയാൻ പാടില്ലായിരിക്കാം. അറിയുന്നവരുണ്ടായിരിക്കും, അറിയുന്നവർക്കല്ല ഞാനിപ്പോൾ ഈ പറയുന്നത് പരിചയപ്പെടുത്തുന്നത്, അറിയാത്തവർക്കായിട്ട്. അപ്പോൾ വിഷ്ണുചാത്തനെ അത് ഫോട്ടോ ഉണ്ടെങ്കിൽ വെറുതെ ചന്ദനത്തിരി കത്തിച്ച് അല്ലെങ്കിൽ വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാം. അതിലുപരി പ്രതിഷ്ഠ ആയിട്ടുണ്ടെങ്കിൽ, ഇനി ഫോട്ടോ ആണ് പ്രതിഷ്ഠ വെക്കാനായിട്ട് സാഹചര്യമില്ല, പ്രതിഷ്ഠ വെച്ച പോലെ തന്നെയാണ് അതിന്റെ സങ്കല്പം, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു തറ കെട്ടി, അല്ലെങ്കിൽ അവിടെ ഒരു പൂജാമുറി ഉണ്ട്, അത് വേറെ ആരും പ്രവേശനമില്ല, അവിടെ വേറെ സ്ത്രീകളൊന്നുമില്ല, അദ്ദേഹം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ മാറ്റി വെച്ചിട്ട് അങ്ങനെ സങ്കല്പ ഒരു സെറ്റപ്പ് ആക്കിയാലും ശരി. വിഗ്രഹത്തിന് പകരം ഫോട്ടോ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അവിടെ വിളക്ക് കത്തിച്ചിട്ട് ഫോട്ടോ എന്തായാലും കഴുകാൻ പറ്റില്ല, തുടയ്ക്കാം, വെള്ളമൊക്കെ തെളിച്ചാൽ പരിസരമൊക്കെ ഇതാക്കാം. വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അദ്ദേഹത്തിന് പൂജ കൊടുക്കാം. സാധാരണ പഞ്ചാർച്ചന പൂജ എന്തായാലും ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പം അത് പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ, ആ പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ ആ പ്രതിഷ്ഠേനെ നിത്യം കഴുകണം, നിത്യം വിളക്ക് വയ്ക്കണം. വല്ലപ്പോഴും ചെന്നിട്ടൊന്നും കാര്യമില്ല. വിഷ്ണുവിനെ കൃത്യമായിട്ട് ആചരിക്കണമെങ്കിൽ കൃത്യതയോട് കൂടിയിട്ട് തന്നെ ആചരിക്കുക. അപ്പോൾ അദ്ദേഹത്തിനെ പൂജിക്കുമ്പോൾ നിത്യം വിളക്ക് വെപ്പ് മുടക്കരുത്. പൂജ ഒരു ദിവസം എങ്ങനെ ഏതെങ്കിലും കാരണവശാലും വിട്ടാലും അത് കുഴപ്പമില്ല, പക്ഷെ വിളക്ക് വെപ്പ് അത് തെറ്റരുത്. ചില ആളുകൾ ഒരു നാല് ആഴ്ചയിൽ ഒരു ദിവസം പൂജിക്കുന്നവരുണ്ടാവും, മറ്റു ദിവസങ്ങളൊക്കെ വിളക്ക് വയ്ക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ അത് മാസത്തിലാവും നിത്യം വിളക്ക് വയ്ക്കുക, മാസത്തിലൊരിക്കൽ മാസപൂജ എന്നുള്ളതിൽ അതായാലും തെറ്റാതെ കൊണ്ട് നടക്കുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ അതിൽ ഏതായാലും ശരി, ഭഗവാനെ കുളിപ്പിക്കണം, വിളക്ക് വയ്ക്കണം, നിവേദ്യങ്ങൾ വയ്ക്കണം, അത് ഉറപ്പാണ്. അപ്പോൾ ആ രീതി നമുക്ക് പരിചയപ്പെടാം. ഞാൻ പറഞ്ഞു, അറിയാത്തവർ ഒരുപാട് ആളുകളുണ്ട്. കാരണം പരമ്പരയായിട്ടല്ലാത്തവരുണ്ട്, ഇടയ്ക്ക് കയറി വന്നിട്ടുള്ളൊരു വിശ്വാസപ്രകാരം അദ്ദേഹത്തിനെ പൂജിക്കണമെന്ന് താല്പര്യമുള്ളവരുണ്ട്, അറിയാനായിട്ട് ഉള്ളൊരു വഴി അല്ലെങ്കിൽ ഗുരുക്കന്മാരോ എല്ലാവർക്കും ഉണ്ടായെന്ന് വരില്ല. വിശ്വാസത്തിന്റെ പ്രകാരമാണ് അത് അങ്ങനെ വെച്ച് ആചരിക്കുന്നത്. ഇനി ഫോട്ടോ ഇല്ലെങ്കിലും സങ്കല്പത്തിലായാലും എന്റെ ഭഗവാൻ അവിടെ ഉണ്ട്, എനിക്ക് അദ്ദേഹത്തിന് ഇഷ്ടമാണ്, എന്റെ ഏതൊരു കാര്യത്തിന് അദ്ദേഹം മുൻപും പിൻപുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്, ധാരാളമുണ്ട്. അപ്പോൾ വിഷ്ണുചാത്തൻ സ്വാമിക്ക് സങ്കല്പത്തിലാണെങ്കിൽ ഒരു പലകേമ അദ്ദേഹത്തിനെ കഴുകി കുറച്ച് പൂവിടാം. എന്നിട്ട് വിളക്ക് വെച്ച് ആരാധിക്കാം. ഇനി പ്രതിഷ്ഠയുള്ള വെച്ചെങ്കിൽ ആ പ്രതിഷ്ഠേനെ കഴുകി അതിന് മുന്നിൽ രണ്ട് വിളക്ക് വെച്ച് ഇടത്തും വലത്തും വയ്ക്കുക. ഇടത്ത് ഒരു സ്ഥലത്തെ വയ്ക്കാൻ പറ്റില്ല, ഒരു സ്ഥലത്ത് വയ്ക്കുക, സെൻട്രലായിട്ട് വയ്ക്കുക, അല്ലെങ്കിൽ സൈഡിൽ വെച്ചാലും കുഴപ്പമില്ല. അങ്ങനെ ആ വിളക്ക് വെച്ചതിന് ശേഷം അദ്ദേഹത്തിനെ പൂജിക്കണം. ആദ്യത്തെ ചെയ്യേണ്ടത് പഞ്ചാർച്ചന പൂജയാണ്. പഞ്ചാർച്ചന പൂജയാണ് ചെയ്യണം. അഞ്ച് തരത്തിലുള്ള പൂജ, അഞ്ച് വസ്തുക്കളെ കൊണ്ടുള്ള പൂജ, അതാണ് പഞ്ചാർച്ചന. അപ്പൊ അതിനെ ജലഗന്ധ പുഷ്പ ധൂപ ദീപം, ഇതാണ് അഞ്ച് അർച്ചനകളായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ജലം, ജലം കൊണ്ട് വേണം, ഗന്ധം, ചന്ദനം, പുഷ്പം, അത് തെച്ചിയോ തുളസിയോ എന്താണെങ്കിലും എടുക്കാം, ചെമ്പരത്തിയോ എന്താണ് നമുക്ക് കിട്ടുന്ന പൂവ്. അതേപോലെ തന്നെ ധൂപം, ദീപം. അപ്പൊ ധൂപത്തിന്റെ സാമ്പ്രാണി ഒക്കെയാണ് അതിനുപയോഗിക്കുക പുകയ്ക്കാനായിട്ട്. അഷ്ടഗന്ധമോ അല്ലെങ്കിൽ ചന്ദനത്തിരി നമ്മൾ കത്തിച്ച് ആ കാര്യം നടത്താം. അതേപോലെ തന്നെ കൊടിവിളക്കിൽ എണ്ണ ഒഴിച്ച്, നെയ്യാണ് ഒഴിക്കുക, എങ്കിലും എണ്ണ ഒഴിച്ച് തിരിയിട്ടിട്ട് അത് കത്തിക്കുക. അപ്പൊ ധൂപം ദീപം ആയി. അപ്പൊ ആ ജലഗന്ധ പുഷ്പ ധൂപ ദീപം. അപ്പൊ ഇതുകൊണ്ട് വേണം പൂജിക്കാൻ. ഒപ്പം ഭഗവാൻ ഇതെല്ലാം കഴിഞ്ഞാൽ ഒരു നിവേദ്യം അദ്ദേഹത്തിന് ആവശ്യമാണ്. കാരണം കുളിപ്പിച്ച്, കാരണം സാധാരണ നമ്മളായാലും പല്ല് തേപ്പും കുളിയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ? അത് സ്ഥിരമായിട്ട് കഴിക്കുന്നവൻ ആ സമയത്ത് എന്തെങ്കിലും കഴിച്ചേ പറ്റുള്ളൂ. അപ്പൊ ഭഗവാനെ നിവേദിക്കാനുള്ള ഒരു സംഗതികളൊക്കെ എടുത്ത് വയ്ക്കുക. അത് വളരെ വിപുലമായിട്ട് കൊടുക്കാം, ലളിതമായിട്ട് കൊടുക്കാം. ലളിതമായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനുള്ള അനുസരിച്ച് വല്ല ശർക്കരയോ പഴമോ അല്ലെങ്കിൽ ശർക്കര ഇത് ഏതെങ്കിലും ഒന്നുള്ള വെച്ചെങ്കിൽ അതും വയ്ക്കുക. ഇനി വിപുലമായിട്ട് ചെയ്യണമെങ്കിൽ അവല്, മലര്, ശർക്കര, പഴം, പഴത്തിന് കദളിപ്പഴമാണ് നല്ലത്. പൂവൻ പഴമോ നേന്ത്രപ്പഴം വിഷമില്ല. അപ്പം അങ്ങനെ പിന്നെ കൽക്കണ്ടം, മുന്തിരി, അപ്പം, അട, തണ്ണീരാമൃത് എന്നൊക്കെ പറയുന്ന സംഗതികൾ സാധാരണ ഇതിൽ കൂട്ടുന്നതാണ്. പിന്നെ അതിൻ്റെ എക്സ്ട്രാ വരുന്നതാണ് മറ്റേ കടലയോ പുട്ടോ അങ്ങനെ എന്താണ് വെച്ചാൽ ഭഗവാൻ നമ്മൾ കഴിക്കുന്നൊക്കെ ഭഗവാന് സമർപ്പിക്കും. ഭഗവാൻ ഇഷ്ടത്തിന് ഭഗവാൻ കഴിക്കും. അപ്പം അത് ഈ സങ്കല്പം തന്നെയാണ്. ഭഗവാൻ അത് കഴിച്ചു അല്ലെങ്കിൽ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം കഴിക്കും, അത് ഉറപ്പാണ്. അപ്പം ഇതിൽ ഈ പ്രസാദത്തിൽ നിവേദ്യത്തിൽ വെക്കാനുള്ള അവല്, മലര്, ശർക്കര, പഴം, കൽക്കണ്ടം, മുന്തിരി, അപ്പം, അട, തണ്ണീരാമൃത് എന്നെല്ലാം പറഞ്ഞിട്ട് അപ്പം ഇത് എല്ലാം വെച്ച് അതുപോലെ ഇളനീര് ഒക്കെ വെച്ച് ഭഗവാനെ നിവേദിക്കാം. അപ്പം നിവേദ്യത്തിനുള്ള വസ്തുക്കളൊക്കെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ പൂജിക്കാം. ആ ഗുരുക്കന്മാരെയും ധർമ്മദൈവാദികളൊക്കെ പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ആരാണ് ഇത് തന്നിട്ടുള്ളത് അദ്ദേഹത്തിനെ പ്രാർത്ഥിക്കുക. ഇനി പരമ്പരയായിട്ട് കുടുംബത്തിലുണ്ടെങ്കിൽ ആദ്യം ഒരു മുത്തച്ഛനും ആ കുടുംബത്തിലുള്ളതായ അദ്ദേഹം മൂർത്തികളെയും അദ്ദേഹത്തിൻ്റെ അച്ഛനൊക്കെ സ്മരിച്ചതിന് ശേഷം വിഷ്ണുമായനെ മാത്രമേ പൂജിക്കണമെങ്കിൽ, അതാണ് ഇവിടെ പറഞ്ഞത്, വിഷ്ണുമായനെ പൂജിക്കണമെന്ന്. അനവധി മൂർത്തികളുടെ സാന്നിധ്യം ഉണ്ട് വെച്ചെങ്കിലും അതെല്ലാം ചേർത്തിട്ടല്ല ഞാൻ പറഞ്ഞത്, വിഷ്ണുമായനെ മാത്രം പൂജിക്കേണ്ടത് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അത് വിഷ്ണുമായനെ കഴുകി മറ്റു ചന്ദനം കൊണ്ട് അദ്ദേഹത്തിൻ്റെ കുറിയിട്ടു. ആ കുറിയിടുന്നിട്ട് മുന്നേ ഇതിലേക്ക് ആ വെള്ളം ഒന്ന് ശുദ്ധിയാക്കാന്നുണ്ട്. അപ്പോൾ അതിന് മന്ത്രം അറിയിച്ചാൽ മന്ത്രം ജപിച്ച് അത് ചെയ്യാം. അല്ലെങ്കിൽ തുളസിയിൽ തുളസി കൊണ്ട് കുറച്ച് ചന്ദനം എടുത്തിട്ട് പ്രാർത്ഥിക്കുക. ഗംഗേ ജമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലസ്മീൻ സന്നിധിയും കുരു. അങ്ങനെ ഒരു ഏഴ് തവണയോ അല്ലെങ്കിൽ പതിനാല് തവണയോ ജപിച്ചിട്ട് ആ സപ്തനദികളെ ആ സപ്തനദികളെ നമ്മൾ അതിലേക്ക് ആവാഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ കിണ്ടിയിലേക്ക് ഇടുക. അപ്പോൾ എന്നിട്ട് അതിനെ ഒന്ന് പൂജിക്കുക. അപ്പോൾ ഈ തുളസിയുടെ തലകളുണ്ടാവും, അതായത് പൊട്ടിക്കാത്ത മറ്റേ ഒന്നോ രണ്ടോ രണ്ട് മൂന്ന് കവളികളുണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരു മൂന്നെണ്ണം കൂട്ടി കെട്ടിയത് അതുകൊണ്ട് എടുത്തിട്ട് വേണം അതിനെ പൂജിക്കാനായിട്ട്. അപ്പോൾ ഈ കിണ്ടിയിൽ തന്നെ വെള്ളം എടുത്തിട്ട് പൂജിക്കുക, ഗംഗേവിനെ പ്രാർത്ഥിക്കുക. അപ്പോൾ അതിൽ പുണ്യാഹമായി അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചിട്ട് ഈ സപ്തനദികളെന്ന് വിചാരിച്ചിട്ട് ഒന്ന് പൂജിക്കുക. ജലഗന്ധ പുഷ്പധൂപം കാണിക്കുക. എന്നിട്ട് സ്വല്പം തുളസി എടുത്തിട്ട് പ്രാർത്ഥിച്ചിടുക. അപ്പോൾ അതിൽ ശുദ്ധിയായി അല്ലെങ്കിൽ ഗംഗാജലം ഗംഗാ തീർത്ഥമായി എന്നുള്ളതിലൊക്കെയാണ്, അല്ലെങ്കിൽ തീർത്ഥം അല്ല പുണ്യാഹമായി എന്നുള്ളതാണ്. പുണ്യാഹാക്കാനുള്ള മന്ത്രങ്ങളൊക്കെ ഉണ്ട്, അതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതറിയാത്തവർക്കെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇതിൽ കുറച്ചെടുത്തിട്ട് അവിടെ ഒന്ന് തെളിക്കുക, തെളിച്ച് ആളേനും തെളിച്ച് ആ കൈയൊന്ന് കഴുകുക. അപ്പം പൂജിക്കുമ്പോൾ രണ്ട് കണ്ടി രണ്ട് പൂജിക്കുമ്പോൾ രണ്ട് കിണ്ടികൾ ആവശ്യം, രണ്ട് കിണ്ടിയിലും വെള്ളം വേണം. എന്ന് പറഞ്ഞാൽ പൂജിക്കുന്ന സമയത്തൊന്ന് കൈ കഴുകാൻ എന്തെങ്കിലുമൊക്കെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളും ദേവനും തമ്മിൽ വളരെ ശുദ്ധിയോട് കൂടിയിട്ട് ഇരിക്കുക. വേറെ അശുദ്ധിയായി കയറി വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്തെങ്കിലും ഒന്ന് എടുത്തു അല്ലെങ്കിൽ ഒന്ന് തട്ടി പിടിച്ചു അത് വരുമ്പോൾ കൈ അശുദ്ധിയായിരിക്കും. അപ്പോൾ ഈ ഇടത്തെ ഭാഗത്തിരിക്കുന്ന കിണ്ടിയുണ്ട്, ആ കിണ്ടി കുറച്ച് വെള്ളം ഉണ്ടാവും, അതിൽ വെള്ളം എടുത്തിട്ട് ഒന്ന് കഴുകുക, അല്ലെങ്കിൽ കൈയൊന്ന് നനയ്ക്കുക എന്നുള്ളതുള്ളൂ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞിട്ട് ഭഗവാനെ ജലം കൊണ്ട് പൂജിക്കുക. ഓം നമോ വിഷ്ണുമായ, ഓം നമോ വിഷ്ണുമായ, ഓം നമോ വിഷ്ണുമായ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ജലം കൊണ്ടൊരു മൂന്ന് തവണ പൂജിച്ചു. അത് കഴിഞ്ഞ് ഈ ചന്ദനം കൊണ്ട് ചന്ദനം അരച്ച് വെച്ചിട്ടുണ്ടാകണം. ചന്ദനം അല്ലെങ്കിൽ കളഭം, കളവപ്പൊടി വാങ്ങിക്കാൻ കിട്ടും. ചന്ദനമാണ് നല്ലത്. അതൊരു പാത്രത്തിൽ അരച്ച് വയ്ക്കുക. അതിൽ നിന്ന് എടുത്തിട്ട് ഭഗവാനെ പൂജിക്കുക. ഓം നമോ വിഷ്ണുമായ, ഓം നമോ വിഷ്ണുമായ എന്ന് പറഞ്ഞിട്ട് മൂലമന്ത്രം അറിയിച്ചെങ്കിൽ അത് ജീവിക്കാം, അല്ലെങ്കിൽ ഈ മന്ത്രം കൊണ്ട് ജീവിക്കാം. അപ്പം അത് ഗന്ധം കഴിഞ്ഞ് കയ്യൊന്ന് നനച്ച് വീണ് പുഷ്പം മൂന്ന് തവണ എടുത്തിട്ട് ഭഗവാനെ പൂജിക്കുക. ആ ആ പുഷ്പം കഴിഞ്ഞതിന് ശേഷം കയ്യൊന്ന് നനച്ച് ഈ മറ്റേ സാമ്പ്രാണി എടുത്തിട്ട് അല്ലെങ്കിൽ ചന്ദനത്തിരി എടുത്തിട്ട് അവൻ അദ്ദേഹത്തിനൊന്ന് കാണിക്കുക. അത് കാണിച്ചതിന് ശേഷം അത് വെച്ച് കൈ നനച്ച് ദീപം എടുത്തിട്ട് കാണിക്കുക. കൊടിവിളക്ക് ചിലപ്പോൾ എല്ലാവർക്കും ഉണ്ടായെന്ന് വരില്ല. ഒന്നാലൊരു തിരി മാത്രം കത്തിച്ചിട്ട് അദ്ദേഹത്തിനെ കാണിക്കുക, അല്ലെങ്കിൽ ഒരു ചെറ ചെരാതിൽ വെച്ചിട്ട് അതുകൊണ്ട് കാണിക്കുക. ചെരാതിൽ വെച്ചാൽ കാര്യം നടക്കും. ആ കൈയൊന്ന് കഴിയതിന് ശേഷം പിന്നെ ഈ നിവേദ്യം അടുത്തേക്ക് നീക്കി വെച്ചിട്ട് അവിടെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വയ്ക്കുക. പറഞ്ഞിരിക്കുന്ന കൂട്ടുകളൊക്കെ കൂടിയിട്ട് ഏതാണെന്ന് വെച്ചാൽ ലളിതമായിട്ട് വിപുലമായിട്ടുള്ള ഏതാണ് നിവേദ്യങ്ങളെ അത് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു പൂ കൊടുത്തിട്ട് ഇതിനൊന്ന് ഒഴിഞ്ഞു കളയുക. ഇതിലെന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന് പറ്റാത്ത ശുദ്ധിയായിട്ടിരിക്കുന്ന എന്തെങ്കിലും, അങ്ങനെയാണല്ലോ സങ്കല്പം. അത് അങ്ങനെ ഒഴിഞ്ഞു കളഞ്ഞതിന് ശേഷം ഒരു മൂന്ന് തവണ ഇതിൽ പൂജിക്കുക. ജലഗന്ധ പുഷ്പ ധൂപദീപം ആക്കിയിട്ട് അതിന്ന് ഒരു സ്വല്പം വെള്ളത്തിൽ ഒഴിച്ചിട്ട് ഭഗവാന് അവിടെ ഒന്നൊരു കുടിനീര് വീഴ്ത്തുക. അപ്പം നെയ്യ് ഉണ്ടെങ്കിൽ വളരെ നന്നായി. നെയ്യ് എടുത്തിട്ട് തുളസിയിലിട്ടിട്ട് അതിൽ നിന്ന് ഇടുക. ഇട്ടതിന് ശേഷം വേണം ആ കിണ്ടിയിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിനൊന്ന് തെളിച്ച് ഒന്ന് വ്ളാകുക. അങ്ങനെ ആ വ്ളാകിയതിന് ശേഷം ആ ഭഗവാനെ എന്നിട്ട് വേണം കുടിനീര് വീഴ്ത്താനായിട്ട്. എന്നിട്ട് ഇതൊരു അഞ്ച് തവണ ഭഗവാനെ വാരി കൊടുക്കുന്ന പോലെ, അദ്ദേഹത്തിൻ്റെ വായിലേക്ക് കൊടുക്കുന്ന പോലെ ഈ നിവേദ്യത്തിൽ നിന്ന് അദ്ദേഹത്തിന് വാരി കൊടുക്കുക. ഇതിനൊക്കെ മുദ്രകളുള്ളതാണ്. ഓം പ്രാണായ സ്വ, ഓം അപാനായ സ്വ, ഓം വ്യാനായ സ്വ, ഉദാനായ സ്വ, സമാനായ സ്വാഹ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതറിയാത്തവർക്ക് നമുക്ക് ഇതാ ഒരു അഞ്ച് തവണയെങ്കിലും ഇതിൽ ഭഗവാന് ഭഗവാന്റെ വായിലേക്ക് സങ്കല്പങ്ങൾ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് പൂ എടുത്തിട്ട് ഇതിനെല്ലാം അങ്ങനെ ഒഴിഞ്ഞിട്ട് ആ പ്രസാദത്തിന് ഒഴിഞ്ഞിട്ട് എല്ലാം ഇതിൻ്റെ എല്ലാം ഇതിലേക്ക് സമർപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അത് ഭഗവാനെ കൊടുക്കുക. അപ്പം ഇത് ഫോട്ടോ ഒക്കെ ഇരിക്കണമെങ്കിൽ ശരി, ഭഗവാന്റെ ആ പീഠത്തിലേക്ക് ഇട്ടാൽ മതി. എന്ത് വിഗ്രഹമായാലും എന്തായാലും ആ പീഠത്തിലേക്ക് ഇട്ടാൽ മതി. അദ്ദേഹം കഴിക്കും എന്നുള്ളതാണ് സങ്കല്പം. അല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ വായ അന്വേഷിച്ച് നടക്കൊന്നും വേണ്ട. അപ്പം അത് കഴിഞ്ഞാൽ അതിന്നൊരു പൂ എടുത്തിട്ട് പ്രസാദത്തിലേക്ക് ഇടുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് പുഷ്പമെടുത്ത് അതിൻ്റെ വടക്കേ ഭാഗത്തേക്ക് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിൽ നിന്നൊന്ന് കൊടുക്കുക അദ്ദേഹത്തിന്. അതായത് ഇതിൻ്റെ ഈ ഭഗവാനെ ദേവനോ ദേവിയോ പൂജിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പങ്ക് കഴിക്കുന്ന ആളുകൾ അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്കും കൂടി അത് കൊടുക്കണമെന്നാണ് സങ്കല്പം. അപ്പോൾ ആ പൂവ് ഇട്ട് കുറച്ച് വെള്ളം തുള്ളി വെള്ളം തീർത്തൊഴിച്ചതിന് ശേഷം അതിന് കൊടുക്കുക. ഇതേപോലെ തന്നെ ഒരു അഞ്ച് തവണ. എന്നിട്ട് ആ പുഷ്പമൊക്കെ എടുത്ത് മാറ്റി വയ്ക്കുക. ഇത് അതിന് ശേഷം വേണം ഭഗവാനെ മധ്യമകർമ്മം ചെയ്യാനായിട്ട്. അതിനെ പത്മം ഇട്ടിട്ട് കള ഇട്ടിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ആ കളമിടാനായിട്ട് അരിപ്പൊടി, മഞ്ഞപ്പൊടി, ചുണ്ണാമ്പ്, പിന്നെ അതേപോലെ തന്നെ തവിട്, നെല്ല് വറുത്ത് കുത്തിയ തവിട്, ഇതൊക്കെ വെച്ചിട്ട് വേണം. അതേപോലെ ഗുരുതി, കള്ള്, മദ്യം, കോഴി ഉണ്ടെങ്കിൽ അതാവാം. അപ്പോൾ ഇതൊക്കെ എടുത്തു വെച്ചതിന് ശേഷം ആദ്യം ഈ പുഷ്പങ്ങളൊക്കെ മാറ്റി, ആ പുഷ്പങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം അവിടെ തുടച്ച് ഉമിക്കിരി വരുത്തുക. അതിൽ അരിപ്പൊടി കൊണ്ട് കളടുക. ഈ ഓലയുടെ ഈ അടിപ്പട്ടയെന്ന് വെട്ടണമെന്ന ഈ ഒരു സ്കെയിൽ പോലെ ഒരു കാല് അരഞ്ചോ വീതിയിൽ അല്ലെങ്കിൽ കാലിഞ്ച് വീതിയിൽ അതൊരു സ്കെയിൽ പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ വേണം ഈ അരിപ്പൊടി എടുത്തിട്ട് അരിപ്പൊടി പച്ച പച്ച പച്ചരി കുതിർത്തി പൊടിച്ച് അത് വറുക്കാതെ വെയിലത്ത് ചൂടാക്കിയ പൊടിയാണ് നല്ലത്. അത് ജീവനുള്ള പൊടി. അതെടുത്തിട്ട് ഈ കളത്തിൽ ഒരു ഒൻപത് കള്ളികളുള്ള ആവുന്ന തരത്തിൽ ആദ്യം ഒരു ഫ്രെയിം ഉണ്ടാക്കുക, ഒരു ഒരു ചതുരം വരയ്ക്കുക. വരയ്ക്കുക എന്ന് പറഞ്ഞാൽ അരിപ്പൊടി കൊണ്ട് നാല് ഭാഗം മുട്ടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുക. അതിൻ്റെ സെൻറ്റർ വിട്ടിട്ട് രണ്ട് ഭാഗത്തും ഇതേപോലെ തന്നെ അരിപ്പൊടി കൊണ്ട് നിറച്ചിട്ട് ഇതുകൊണ്ട് ഇതിൽ വരയ്ക്കുക. അതിങ്ങനെ വെച്ചിട്ട് അതിലിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ആ അരിപ്പൊടി രണ്ട് സൈഡിലേക്ക് മാറി അങ്ങനെയാണ്. അപ്പോൾ സെൻറ്റർ വിട്ടിട്ട് രണ്ട് ഭാഗത്തും തിരിച്ചും അതേപോലെ തന്നെ രണ്ട് ഭാഗത്തും ഇടുക. അങ്ങനെ വരുമ്പോൾ ഒൻപത് കള്ളിയാവും. ഇതിൽ മഞ്ഞപ്പൊടിയോ അതേപോലെ തന്നെ ചുണ്ണാമ്പും മഞ്ഞപ്പൊടിയും കൂടി ആക്കി കഴിഞ്ഞാൽ അത് ചുവന്ന പൊടിയാവുക. അതേപോലെ തന്നെ മഞ്ഞപ്പൊടിയും ഉമിക്കരിയും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് കറുത്ത പൊടിയാവും, പച്ചപ്പൊടിയാവും. ഇതങ്ങനെ ഇതേപോലെ എല്ലാം ചേർത്തിട്ട് വേണമെങ്കിൽ ഡിസൈനൊക്കെ കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതിൽ ഒൻപത് കഷ്ണം ഇതിൽ കൊള്ളാവുന്ന തരത്തിൽ വാഴയുടെ ഇല കൊണ്ട് നറുക്കി വെച്ചിട്ട് അതിൽ അരി നെല്ലും വയ്ക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെല്ല് വറുത്ത് കൊത്തിയ തവിട് എല്ലാത്തിലും വയ്ക്കുക, സ്വല്പം കൂടുതൽ നടുക്കിലും വയ്ക്കുക. എന്നിട്ട് ഗുരുതി ഉണ്ടാക്കിയിട്ട് വേണം. അതിൽ മഞ്ഞപ്പൊടിയും ചുണ്ണാമ്പും ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കി കഴിഞ്ഞ് ഗുരുതിയായി. അപ്പോൾ ഗുരുതി കള്ള് മദ്യം ഏതാ വെച്ചെങ്കിൽ ബ്രാൻഡി എന്താ വെച്ചെങ്കിൽ അത് വെച്ച് ഇതൊന്ന് വേണം പൂജിക്കാനായിട്ട്. അപ്പോൾ ആ കളത്തിൽ വിഷ്ണുമായക്ക് ഈ കളത്തിൽ കുറേ അധികം തിരി വെച്ചിട്ട് ഒരു അഞ്ചോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ തിരി വെച്ച് നന്നായി കത്തുന്ന തരത്തിൽ എന്നിട്ട് അതൊന്ന് വേണം അതിൽ പൂജിക്കാനായിട്ട്. ഗുരുതി കള്ള് ബ്രാൻഡി എന്താ വെച്ചാൽ എന്നിട്ട് പൂജിക്കുക, ഭഗവാന്റെ നാമധേയം വിചാരിച്ചിട്ട്. എന്നിട്ട് കോഴീനെ കോഴീനെ അറക്കുക. എന്നിട്ട് ആ കോഴീനെ അറുത്തിട്ട് വേണം അദ്ദേഹത്തിന് കർമ്മം ചെയ്യാനായിട്ട്. അത് കോഴീനെ അറുത്ത്, കോഴി ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇതൊക്കെ സമർപ്പിക്കുക. എന്നിട്ട് പൂജിക്കുക. എല്ലാവരും അദ്ദേഹത്തിനെ പൂജിക്കുക. വന്നിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭഗവാനത് കൊടുത്ത് സന്തോഷപ്പെടണേ പ്രീതിപ്പെടണേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് മനസ്സറിഞ്ഞ് കൊടുക്കുക. എന്ത് ചെയ്യലും മനസ്സറിഞ്ഞ് കൊടുക്കുക. കോഴീനെ അറക്കണ്ടെങ്കിൽ അത് എന്താ ഒഴിച്ചതിൻ്റെ ശേഷം കോഴീനെ വൃത്തിയാക്കി നന്നാക്കിയിട്ട് അതിൻ്റെ വലത്തെ കുറുകക്ക് കരലെത്തി അതിൽ വേഗം പാകം ചെയ്തിട്ട് ഭഗവാനെ വെച്ചിട്ട് അത് നിവേദിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹങ്ങളുണ്ടാകും. പിന്നെ ഏതെങ്കിലും ബന്ധനങ്ങളോ ദുരിതങ്ങളോ പ്രേതബാധയോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊന്നും അദ്ദേഹം കഴിക്കില്ല, കഴിക്കാൻ പറ്റില്ല. നമ്മൾ എന്ത് കൊടുത്താലും കഴിക്കാനായിട്ട് എത്തില്ല. അപ്പോൾ അതൊക്കെ നീക്കിയിട്ട് അതൊക്കെ ഇല്ലായ്മ ചെയ്തിട്ട് വേണം, അതിനൊക്കെ കർമ്മങ്ങൾ ചെയ്ത് നോക്കിയിട്ട് പരിഹരിച്ചതിന് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഭഗവാൻ അത് കഴിക്കാനായിട്ട് പറ്റും. ഒപ്പം അവരുടെ ആ ദുരിതങ്ങളൊക്കെ മാറി കഷ്ടങ്ങൾ മാറി ആ ഭഗവാൻ അനുഗ്രഹത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് നല്ല രൂപത്തിൽ പോകാനായിട്ട് കഴിയും. ലോട്ടറി അടിക്കുന്നോ കുറേ പൈസ കിട്ടുന്നോ വിചാരിച്ചിട്ട് ഇതിനൊന്നും ചെയ്യരുത്. എല്ലാ ദാരിദ്ര്യം മാറുന്നു വിചാരിച്ചിട്ടും ചെയ്യരുത്. നമ്മൾ ഈശ്വരനാണ് പൂജിക്കേണ്ടത്, പൂജിക്കുന്നത്. നമ്മുടെ നല്ല സമയം അതൊക്കെ വരിക. അങ്ങനെ വരുമ്പോൾ ഭഗവാനി നല്ല സമയമാണ് വെച്ചാൽ നമ്മളറിയാതെ തന്നെ നമുക്ക് വേണ്ട കുറേ മാറ്റങ്ങൾ അദ്ദേഹം ഉണ്ടാക്കി തരും. ആപത്തുള്ള ദുരിതങ്ങളോ അതിലൊന്നും പെടാതെ ഭഗവാന്റെ കരുണ കടാക്ഷം എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ ഈ ചെറിയ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.